അതേ സ്ഥാനത്ത് അല്പം ഇങ്ങനെ ചെരിയുന്ന സമയത്ത് ചെരിയുന്ന സമയത്ത് ഈ സൈഡിലത്തെ ഗ്യാപ്പ് വഴി അകത്തോട്ട് എയറിന് പാസ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ പാസ് ചെയ്ത് പോകാൻ സാധിക്കും. ഇതെപ്പോഴാണ് ചെരിയുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ആക്സിലറേറ്ററിലോട്ട് കാല് കൊടുക്കുന്ന സമയം. നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനത്തിൻ്റെ ത്രോട്ടിൽ ബോഡിയിൽ എന്തെങ്കിലും രീതിക്ക് അടവോ അല്ലെങ്കിൽ ത്രോട്ടിൽ ബോഡി ഏതെങ്കിലും രീതിക്ക് ബ്ലോക്ക് വന്നിരിക്കുകയോ അല്ലെങ്കിൽ കാർബൺ ഡെപ്പോസിറ്റ് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വരുമോ? ഇങ്ങനൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. രഘുനാഥാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: bro, does a clogged or dirty throttle body reduces the pickup of a car? നൂറ് ശതമാനം. ശരിക്കും എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്തെ വാഹനങ്ങൾക്ക് throttle body electronic throttle body അല്ലായിരുന്നു, ഒരു മാനുവൽ ത്രോട്ടിൽ ബോഡി തന്നെയായിരുന്നു. അപ്പോൾ ത്രോട്ടിൽ ബോഡി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വാഹനത്തിന് ആക്സിലറേറ്റർ ചവിട്ടുന്ന സമയത്ത്, അതായത് എപ്പം നമ്മൾ ആക്സിലറേറ്റർ ചവിട്ടുന്നു, അവിടെ ശരിക്കും ഒരു ബട്ടർഫ്ലൈ വാൽവ് ഉണ്ട്. ബട്ടർഫ്ലൈ വാൽവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അടപ്പ് തന്നെയാണ്, ജസ്റ്റ് ഒരു അടപ്പ്. നമ്മുടെ ഒരു ബോട്ടിലൊക്കെ അടച്ചു വെക്കുന്ന ഒരു അടപ്പാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ആ ഒരു അടപ്പ് നമ്മൾ ചെരിക്കുന്നതിനനുസരിച്ച്, അതായത് ഒന്ന് ജസ്റ്റ് ചെരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ബോട്ടിലിനകത്തോട്ട് വെള്ളമോ അല്ലെങ്കിൽ ഒരു എയർ കയറാൻ വേണ്ടി ഒരു പ്രൊവിഷൻ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് അടഞ്ഞിരിക്കുന്ന സമയത്ത് ഒന്നും കയറത്തില്ല ആ വായുടെ മേളിൽ. അതായത് ഇങ്ങനെ ഓർത്താൽ മതി, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കയറത്തില്ല. അതേ സ്ഥാനത്ത് അല്പം ഇങ്ങനെ ചെരിയുന്ന സമയത്ത് ചെരിയുന്ന സമയത്ത് ഈ സൈഡിലത്തെ ഗ്യാപ്പ് വഴി അകത്തോട്ട് എയറിന് പാസ് ചെയ്ത് പോകാം അല്ലെങ്കിൽ പാസ് ചെയ്ത് പോകാൻ സാധിക്കും. ഇതെപ്പോഴാണ് ചെരിയുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ആക്സിലറേറ്ററിലോട്ട് കാല് കൊടുക്കുന്ന സമയത്ത്, നമ്മൾ കാല് കൊടുക്കുന്നതിനനുസരിച്ച് ഇത് തുറക്കും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേബിൾ ഫംഗ്ഷൻ വെച്ച്, അതായത് ആക്സിലറേറ്ററിൻ്റെ അവിടെ ഒരു കേബിളുണ്ട്, നമ്മൾ ചവിട്ടുന്ന സമയത്ത് ഈ കേബിൾ വലിയും, കേബിൾ വലിയുന്ന സമയത്ത് ഈ ബട്ടർഫ്ലൈ വാൽവ് തുറക്കും. വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ തുറക്കുന്ന സമയത്ത് എയർ കൂടുതൽ കയറും. സിമ്പിൾ, ഇത്രയേ ഉള്ളൂ. ഇത്ര നിങ്ങൾ മനസ്സിലാക്കാം. ഇപ്പം ഇപ്പോഴത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലം വന്ന സമയത്ത് ആക്സിലറേറ്ററിൻ്റെ അവിടെ നിന്നൊരു കേബിൾ ഇല്ല. അതിന് പകരം അവിടെ എന്താണ് വന്നതെന്ന് വെച്ചാൽ വയറ് വന്നു. അതായത് ഒരു വയർ യൂസ് ചെയ്തുകൊണ്ട് അവിടെ ഇലക്ട്രോണിക് സിഗ്നൽസ് ഉണ്ടാക്കാൻ തുടങ്ങി. അതായത് നമ്മൾ കാല് കൊടുക്കുന്നതിനനുസരിച്ച് എത്രത്തോളം റെസിസ്റ്ററാണ് അല്ലെങ്കിൽ എത്രത്തോളമാണ് നമ്മളവിടെ കൊടുക്കുന്നത്, അവിടെ കൊടുക്കുന്ന ലോഡ് എത്രയാണെന്നുള്ളത് ഇവിടെ സെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇലക്ട്രോണിക് മോട്ടറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് ഈ പറഞ്ഞ വാൽവ് അതുപോലെ തന്നെ ഉണ്ട്, അതിന് മാറ്റമൊന്നുമില്ല. ഈ പറഞ്ഞ വാൽവ് എത്ര ഓപ്പൺ ചെയ്യണം, നമ്മൾ എത്രത്തോളം ആക്സിലറേറ്റർ കൊടുക്കുന്നു അതിനനുസരിച്ച് ഈ വാൽവ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി റെഡിയാണ്. ആ രീതിക്ക് ടെക്നോളജി മാറി. അപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഈ പറയുന്ന പോലെ ത്രോട്ടിൽ ബോഡിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, അതായത് കാർബൺ ഡെപ്പോസിറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എങ്ങനെ കാർബൺ ഡെപ്പോസിറ്റ് ത്രോട്ടിൽ ബോഡി വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്ക് ഫയറോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ത്രോട്ടിൽ ബോഡിയിൽ കാർബൺ ഡെപ്പോസിറ്റ്സ് വരാൻ കൂടുതലാണ്. ഇനി അതല്ല എയർ ഇൻടേക്ക് എയർ ഇൻടേക്ക് എടുക്കുന്ന സമയത്ത് അതിനകത്ത് ഏതെങ്കിലും രീതിക്ക് ഡസ്റ്റി പാർട്ടിക്കിൾസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഉറപ്പായിട്ടും ഇതിനകത്ത് ബ്ലോക്കോ കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇതൊന്നും ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ഉണ്ടാകുന്നതല്ല. ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ വർഷമൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ചെറിയ രീതിക്ക് ഈ പറഞ്ഞ പ്രോബ്ലംസ് കാണിക്കുന്നത്. അപ്പം ത്രോട്ടിൽ ബോഡിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ത്രോട്ടിൽ ബോഡി അഴിച്ച് ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഇലക്ട്രോണിക് ത്രോട്ടിൽ ബോഡിയാണ് അഴിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ തന്നെ അഴിച്ച് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും കാർബറേറ്റർ സ്പ്രേ അല്ലെങ്കിൽ ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യുന്ന സ്പ്രേ ഡയറക്റ്റ് ഇതിലോട്ട് അപ്ലൈ ചെയ്യരുത്. ഒരു ക്ലോത്തിൽ അപ്ലൈ ചെയ്ത് തുടച്ച് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. കാരണം പലരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ജസ്റ്റ് ഇത് അഴിച്ച് വെച്ചും ചുമ്മാതെ ഈ ത്രോട്ടിൽ ബോഡി ക്ലീനർ അങ്ങോട്ട് അടിച്ചു വിടും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്, തെറ്റായ രീതിയാണ്. അപ്പോൾ തുടച്ചെടുക്കുക.
അങ്ങനെ തുടച്ചെടുത്തതിന് ശേഷം തിരിച്ച് റീഫിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇലക്ട്രോണിക് ത്രോട്ടിൽ ബോഡിയാണെന്നുണ്ടെങ്കിൽ അത് കാലിബ്രേറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അങ്ങനെ കാലിബ്രേറ്റ് ചെയ്യാൻ മറന്നു പോകുന്ന സമയത്താണ് പലപ്പോഴും നമ്മുടെ വാഹനത്തിന് മിസ്സിങ്ങും ജെർക്കിങ്ങും വാഹനം ഒരു സ്ലോ സ്പീഡ് പോലും വേരിയേഷൻ വരുന്ന നമുക്ക് ഫീൽ ചെയ്യുന്നതിൻ്റെ കാര്യം. അപ്പം ഉറപ്പായിട്ടും ഇത് കഴിഞ്ഞതിന് ശേഷം കാലിബ്രേഷൻ കൂടെ ചെയ്യണം. കാലിബ്രേഷൻ ചെയ്യുന്നൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം ഞാൻ ഇട്ടേക്കാം.